Syrian Jordan അതിർത്തിയിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ തിരിച്ചടിക്കൊരുങ്ങി അമേരിക്ക. ഇത് സംബന്ധിച്ചുള്ള നിർണായകമായ ചർച്ചകൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നേതൃത്വത്തിൽ നടക്കുന്നതായുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ജോ ബൈഡന്റെ പ്രസിഡന്റ് പദവിയിലെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു തീരുമാനമായിരിക്കും ഇതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ തന്നെ യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്ന പശ്ചിമേഷ്യയിൽ വലിയ തിരിച്ചടിക്ക് അമേരിക്ക മുതിർന്നാൽ അത് മേഖലയെ മുഴുവനായും ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിടും. സംഭവത്തിൽ പ്രതികരിക്കാതിരിക്കുന്നതുകൊണ്ട് കാര്യമില്ലെന്നും എന്നാൽ തീവ്രമായ തിരിച്ചടി മറ്റൊരു യുദ്ധത്തിന് കാരണമാകുമെന്നും അമേരിക്ക വിലയിരുത്തുന്നു. സൈനിക ആസ്ഥാനത്തിന് നേരെ ആക്രമണം നടത്തിയ തീവ്രവാദ ഗ്രൂപ്പിന് നേരെ ആക്രമണം നടത്തണമോ, പശ്ചിമേഷ്യയിലെ പല ഭാഗങ്ങളിലായുള്ള ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തണമോ എന്ന കാര്യത്തിൽ അമേരിക്കയുടെ തീരുമാനം ഉടൻ ഉണ്ടായേക്കുമെന്നാണ് സൂചന. നിലവിലെ അവസ്ഥയിൽ നേർക്കുനേരെയുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കടക്കുവാൻ ഇറാനോ അമേരിക്കയോ ആഗ്രഹിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനെതിരെയുള്ള അമേരിക്കയുടെ പ്രതികരണം പല രീതികളിൽ ആയിരിക്കുമെന്നും ദീർഘകാലം നിലനിൽക്കുന്നത് ആയിരിക്കുമെന്നും American State Secretary Antony Blinken പറഞ്ഞു. അതേസമയം എല്ലാ പ്രതിരോധ സംവിധാനങ്ങളുമുള്ള അമേരിക്കൻ സൈനിക താവളത്തിൽ ഡ്രോൺ ആക്രമണം നടന്നത് എങ്ങനെയെന്ന ചോദ്യത്തിന് മറുപടിയുമായി അമേരിക്കൻ സൈന്യം രംഗത്തെത്തി. ഡ്രോൺ ആക്രമണം നടന്ന അതേ സമയത്ത് തന്നെ മേഖലയിൽ നിരീക്ഷണം നടത്തിക്കൊണ്ടിരുന്ന അമേരിക്കയുടെ മറ്റൊരു ഡ്രോൺ സൈനിക താവളത്തിലേക്ക് തിരികെ എത്തുന്നുണ്ടായിരുന്നുവെന്നും അതിനാൽ തന്നെ ആക്രമിക്കാനെത്തുന്ന ഡ്രോണും നിരീക്ഷണത്തിന് പോയി തിരിച്ചെത്തുന്ന സ്വന്തം ഡ്രോണും തമ്മിൽ തിരിച്ചറിയുന്നതിലുണ്ടായ ആശയക്കുഴപ്പമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നുമാണ് വിശദീകരണം.